ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിച്ച ശേഷവും നാടകീയ സംഭവങ്ങൾ. വിന്നറായ അനുമോളും പി ആർ ചെയ്ത വിനുവും തെറ്റിപ്പിരിഞ്ഞു. അനുമോൾ ഷോ വിന്നറായതിൽ പ്രധാന പങ്കുവഹിച്ചയാളാണ് വിനു. എന്നാൽ ഷോ കഴിഞ്ഞ ആഴ്ചകൾ പിന്നിടവേ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അനുമോളുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമുള്ള സമ്മർദ്ദം കാരണം അനുമോളിൽ നിന്നും അകലം പാലിക്കുന്നുവെന്നാണ് വിനു പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വിനു പോയിരുന്നു. വിനുവിന് അവാർഡും കൊടുത്തിരുന്നു. അവിടെ വെച്ച് ബിന്നിയെയും നൂബിനെയും കണ്ടപ്പോൾ ഞാനും എനിക്കൊപ്പമുള്ളവരോ അനുമോളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കെതിരെ കമന്റ് ഇട്ടില്ലെന്ന് വിനു അവരോട് പറഞ്ഞു. അനുവിന്റെ ബാക്കി ഫാൻസ് ഗ്രൂപ്പാണത് ചെയ്തത്. ആ ഗ്രൂപ്പിൽ അനുവിന്റെ ചേച്ചിയുണ്ടെന്നും പറഞ്ഞു. ഇതാണ് പ്രശ്നമായതെന്നാണ് പുറത്തുവന്ന ശബ്ദരേഖയിൽ പറയുന്നത്. അനുവിന്റെ ചേച്ചി ഇക്കാര്യം അറിഞ്ഞു. ഇത് ചേച്ചിക്ക് വിഷമമുണ്ടാക്കി. ഇതോടെ അനുവും വിനുവും തമ്മിൽ സംസാരമായി. പരസ്പരം സോഷ്യൽ മീഡിയയിൽ ബ്ലോക്ക് ചെയ്തെന്നും ശബ്ദരേഖയിൽ പറയുന്നു. എന്നാൽ ബിന്നിയും നൂബിനും സൈബർ ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വേറൊരു ഗ്രൂപ്പാണെന്നും ആ ഗ്രൂപ്പിനെക്കുറിച്ച് അനുമോളുടെ ചേച്ചിയോട് ചോദിക്കെന്നും മറുപടി നൽകിയെന്നാണ് വിനു പറയുന്നത്. അനുവും വിനുവും തമ്മിൽ വഴക്കുണ്ടായെന്നും ബിന്നിയുടെ വാക്കുകേട്ട് തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ വിഷമമായെന്നും വിനു പറയുന്നുണ്ട്. അനുവും വിനുവും തമ്മിൽ വൈകാതെ തെറ്റിപ്പിരിയുമെന്ന് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രവചിച്ചവരുണ്ട്. വിനു അനുമോൾ ജയിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചയാളാണെങ്കിലും വിജയത്തിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തവും പി ആറിന് നൽകുകയായിരുന്നു പലരും. ഹേറ്റേഴ്സ് ഇത് ആയുധമാക്കി. അനുമോൾ ബിഗ് ബോസ് വിന്നറാകാൻ അർഹയല്ലെന്ന് വ്യാപകമായി കമന്റുകൾ വന്നിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വിന്നർക്ക് ഇത്രയും നെഗറ്റീവ് കമന്റുകൾ നേരിടേണ്ടി വന്നത്. വിന്നറായ ശേഷം അനുമോളിൽ നിന്നും വിനു ചില സഹായങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെന്ന് വ്യക്തമാണ്. ബിഗ് ബോസിൽ സമ്മാനമായി ലഭിച്ച കാർ അനുമോൾ തനിക്ക് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് വിനു അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ പഴയ കാർ പോലും ആർക്കും കൊടുക്കില്ലെന്നും അധ്വാനിച്ചു വാങ്ങിയതാണെന്നുമാണ് അനുമോൾ പറഞ്ഞത്. പണത്തിന്റെ കാര്യത്തിൽ താൻ പിശുക്കിയാണെന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിന്നി അനുമോളോടുള്ള പ്രതികാരം കൃത്യമായി വീട്ടിയെന്ന് ഇപ്പോഴത്തെ സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അനുമോളുടെ പി ആറിൽ നിന്നും ആരാധകരിൽ നിന്നും ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടവരിലൊരാളാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഇന്ന് ബിന്നിയുടെ ഇടപെടൽ തോളോട് തോൾ ചേർന്ന് നടന്ന അനുമോളെയും വിനുവിനെയും രണ്ടു വഴിക്കാക്കി.